ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം സെക്ഷുവൽ ഡിസ്ഫങ്ഷനിൽ ഒരു പ്രധാനപ്പെട്ട ഡിസോർഡറാണ് എറക്ടൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്ന മെയിൽസിൽ കാണുന്ന ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ ഇത് ധാരാളം ഈ നാളുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ പലരും മാരേജിന് ശേഷം അല്ലെങ്കിൽ മാരേജിന് തൊട്ട് മുന്നെയാണ് ഈ ഒരു പ്രോബ്ലമായിട്ട് കൗൺസിലിങ്ങിന് വേണ്ടിയിട്ടൊക്കെ വരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഒരു പ്രധാനപ്പെട്ട കാര്യം, മാരിറ്റൽ ലൈഫിന് മുന്നേ പൊണോഗ്രാഫിയും പ്രത്യേകിച്ച് പ്രൊഫഷണലായിട്ടുള്ള പൊണോഗ്രാഫിയും മാസ്റ്റർബേഷനും കപ്പിൾഡായിട്ട് ലൈഫിൽ കണ്ടിന്യൂസ് ആയിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു റിയൽ ആയിട്ടുള്ള പാർട്ട്നേർഡായിട്ടുള്ള സെക്ഷുവൽ റിലേഷൻഷിപ്പിൽ അവരുദ്ദേശിക്കുന്നതായിട്ടുള്ളൊരു എന്തൂസിയാസമോ പെർഫോമൻസോ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ് എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് പ്രൊഫഷണൽ പോണോഗ്രാഫികളിലൊക്കെ തന്നെ ഒരു എക്സാജുറേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അതിനകത്ത് പ്രസൻറ്റ് ചെയ്യപ്പെടുന്നത്. അത് തീർച്ചയായിട്ടും അവരുടെ ഒരു സെക്ഷൽ ഹെൽത്തിനെ ഫ്യൂച്ചറിൽ ബാധിക്കുന്ന രീതിയിലാണ് എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പലരും ടീനേജ് ടൈമിൽ അല്ലെങ്കിൽ ഏർലി അഡോളസെൻസ് ടൈമിലൊക്കെ തന്നെ അവർക്ക് ലൈഫിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട് കുറേ കൂടെ ഓണസ്റ്റായിട്ടും സീരിയസ് ആയിട്ടും മാറ്റേണ്ടതായിട്ടുണ്ട് എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഒരു സെക്ഷുവൽ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട് മാരിറ്റൽ ലൈഫിന് ശേഷം മാത്രമല്ല ആക്ച്വലി ലൈഫിനെ കുറേ കൂടെ അച്ചടക്കത്തോടും ഡിസിപ്ലിനായിട്ടും കൊണ്ടുപോകേണ്ടത് എന്നുള്ള വസ്തുത എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. പ്രത്യേകിച്ച് ടീനേജേഴ്സും അല്ലെങ്കിൽ ഏർലി അഡ അഡൽട്സൊക്കെ തന്നെ വിചാരിക്കുന്നത് മാരിറ്റൽ ലൈഫിന് ശേഷം ശരിയാക്കാം എന്നുള്ളതാണ്. പക്ഷെ പലരിലും അത് ശരിയാക്കാൻ വളരെയേറെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവരുദ്ദേശിക്കുന്ന പോലെ മെച്ചപ്പെട്ട് വരുന്നില്ല എന്നുള്ളത് വസ്തുതാപരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ പ്രത്യേകിച്ച് അഡോളസെൻസ് അല്ലെങ്കിൽ ഏർലി അഡൽട്സ് ആയിട്ടുള്ള ആൾക്കാർ പൊണോഗ്രാഫി കപ്പിൾഡ് വിത്ത് മാസ്റ്റർബേഷൻ കഴിവതും അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ മാരിറ്റൽ ലൈഫ് കുറേ കൂടെ ഫങ്ഷനിങ്ങും സെക്ഷുവൽ ലൈഫ് കുറേ കൂടെ ബെറ്ററായിട്ട് വരുന്നതിന് ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ള വസ്തുത നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അങ്ങനെ നിങ്ങൾക്ക് വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ള മാരിറ്റൽ സെക്ഷുവൽ റിലേഷൻഷിപ്പ് ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. അപ്പോൾ സെക്ഷുവൽ നീഡ് എന്ന് പറയുന്നത് ഒരു ബയോളജിക്കൽ നീഡ് തന്നെയാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ എപ്പോഴും ഓർത്തിരിക്കേണ്ടുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അത് ഏറ്റവും ബെറ്ററായിട്ട്, ഏറ്റവും സോഷ്യലൈസ്ഡ് ആയിട്ട്, ഏറ്റവും കൾച്ചേർഡായിട്ട്, ഡിസിപ്ലിൻഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് മാരിറ്റൽ ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ പ്രീ മാരിറ്റൽ സെക്ഷുവൽ റിലേഷൻഷിപ്പുകളൊക്കെ തന്നെ കഴിവതും അവോയ്ഡ് ചെയ്യുന്നതാണ് നിങ്ങൾക്ക് ബെറ്റർ ആയിട്ടുള്ള ഒരു ഐഡിയൽ ആയിട്ടുള്ള മാരിറ്റൽ ലൈഫിന് ഹെൽപ്പ് ചെയ്യുന്നതെന്നുള്ള വസ്തുത നിങ്ങൾ എപ്പോഴും ഓർത്തിരിക്കുക. നമ്മുടെ സമൂഹത്തിൽ അധികം ഡിസ്കസ് ചെയ്യാത്തൊരു പ്രധാനപ്പെട്ട കാര്യമാണ് എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കേണ്ട അത്യാവശ്യമാണ്. കാരണം sex education എന്ന് പറഞ്ഞിട്ട് ഒരിടവും തന്നെ പ്രീ മാരിറ്റൽ സെക്ഷുവൽ റിലേഷൻഷിപ്പിനെ പറ്റി പ്രോപ്പറായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നതായിട്ട് കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ പ്രധാനമായും മാരിറ്റൽ ലൈഫിന് ശേഷമല്ല നമ്മുടെ സെക്ഷൽ ലൈഫും സെക്ഷൽ ഹെൽത്തും ശ്രദ്ധിക്കേണ്ടത്. മാരിറ്റൽ ലൈഫിന് മുന്നേ തന്നെ അത് വളരെ കെയർഫുള്ളായിട്ട് യൂസ് ചെയ്യേണ്ടതായിട്ടുള്ള അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള പ്ലേസിൽ മാരിറ്റൽ ലൈഫിൽ നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ള സെക്ഷൽ മാരിറ്റൽ ലൈഫ് നിങ്ങൾക്ക് ഉണ്ടാവുമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. Thank you so much. All the best.